സ്വാഗതം. ഉപ്പള കുക്കാറിൽ ദേശീയപാതയിൽ നിന്നും സർവീസ് റോഡിലേക്കുള്ള വഴിയടക്കാനുള്ള നീക്കം പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിലും ജനങ്ങൾക്ക് പരമാവധി ദുരിതം സമ്മാനിക്കുകയാണ് അധികൃതർ. പലയിടത്തും മുന്നറിയിപ്പില്ലാതെയാണ് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുന്നതും ഇറങ്ങുന്നതുമായ വഴികളടക്കുന്നത്. പകരം സംവിധാനം ഏർപ്പെടുത്താതെയാണ് അധികാരികളുടെ ഇത്തരം നടപടികൾ. ഇതാണ് നിർമ്മാണത്തിലെ അവസാന ഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഉപ്പള മംഗൽപാടി കുക്കാറിൽ ദേശീയപാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് കടക്കാനുള്ള വഴിയടക്കാനുള്ള നീക്കമാണ് ശനിയാഴ്ച രാവിലെ ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത്. കരാർ കമ്പനി അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുമ്പള ഇൻസ്പെക്ടർ കെ.പി. വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി സംസാരിച്ചു. എ.കെ.എം അഷ്റഫ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ കലക്ടറുമായി ചർച്ച ചെയ്ത് ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ പ്രവൃത്തി നിർത്തിവെക്കാൻ തീരുമാനമായി. കരാർ കമ്പനി അധികൃതർ ധിക്കാരപരമായ രീതിയിൽ പെരുമാറിയത് നാട്ടുകാരെ ചൊടിപ്പിച്ചു. പുറത്തു കടക്കാനുള്ള വഴിയടക്കുന്നതോടെ ഹിദായത്ത് നഗർ കഴിഞ്ഞ് മള്ളുംകൈ വരെ 4.5 കിലോമീറ്റർ ദൂരപരിധിയിൽ ദേശീയപാതയിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയാതെ സ്ഥിതിയുണ്ടാകും. ഇതിനിടെ മൂന്നോളം സ്ഥലങ്ങളിൽ എൻട്രി സൗകര്യമുണ്ട്. ജനപ്രിയ ജംഗ്ഷന് സമീപം ഫെറോ ഹാളിന് മുൻവശത്തെ എൻട്രിക്ക് പകരം ഇത് എക്സിറ്റാക്കി മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തീരുമാനമുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും നിർമ്മാണം തടയാൻ തന്നെയാണ് ആലോചന. മംഗൽപാടി പഞ്ചായത്ത് president Rubina Noufal, Manjeshwaram block panchayat vice president P K. Muhammad Hanif, Mangalpady panchayat സ്ഥിരം സമിതി അധ്യക്ഷ ഇർഫാന ഇക്ബാൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം പെരിങ്കടി, റഷീദ ബി വി, പൊതുപ്രവർത്തകരായ കെ.എഫ്. ഇക്ബാൽ, അബ്ദുല്ല മാദേരി, അസീസ് ഹാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവൃത്തി തടഞ്ഞത്.